കുഞ്ഞായ കൃഷ്ണനോട് സ്നേഹത്തിൻ്റെ ഭാഷയിൽ ഉപദേശിക്കുന്ന അമ്മ, എന്നാൽ തൻ്റെ വാക്ചാതുരി കൊണ്ട് അമ്മയെ മയക്കിയെടുക്കുന്ന കണ്ണൻ. ഇത്രയും മനോഹരമായ ഒരു കാഴ്ച വൃന്ദാവനത്തിലല്ലാതെ നമുക്ക് എവിടെ കാണാൻ കഴിയും? അമ്മയും മകനും ചേർന്നുള്ള ഈ സംഭാഷണം ഒരു കവിതാരൂപത്തിൽ കേൾക്കൂ, ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു.
ഹരേ നാരായണ. കണ്ണനും അമ്മയും. കയ്യിലോടക്കുഴലുമായിട്ടിതെങ്ങു പോകുന്നു മാധവ, ഗോക്കളോടൊപ്പം പുഴ തന്നോരത്തെ പുൽപ്പരപ്പിലേക്കാണമ്മേ. ഗോക്കളെ മേയ്ക്കാൻ പോകുമ്പോൾ കയ്യിൽ കോലൊന്നും വേണ്ടേ ഗോപാല, എന്നോട് കുഴൽ നാദം കേൾക്കാത്ത ഗോവുണ്ടോ ചൊല്ലൂ എന്നമ്മേ. ദൂരത്തേക്കായി പോകുമ്പോളൊട്ടു വൈകൊല്ലേ കണ്ണാ വരുവാനായി, നാലുമണിപ്പൂ വിടരുമ്പോൾ തന്നെ ഞാൻ തിരിക്കാമവിടുന്ന്. ആദിത്യൻ ചുവപ്പാവുമ്പോഴേക്കും എത്തും നിന്നരികത്തായി. പശിച്ചിടും നേരം എന്തു വേണമെന്നൊന്നു ചൊല്ലു പൊതിഞ്ഞിടാം. നല്ല മാമ്പഴം ഉണ്ടല്ലോ തോപ്പിൽ മുന്തിരിങ്ങ പേരയ്ക്കയും, അമ്മ നൽകിയ വെണ്ണയുണ്ടെൻ്റെ പശിയെല്ലാം മാറിപ്പോയല്ലോ. ചന്തത്തിൽ ചേല ചുറ്റിയും മാറിൽ മുത്തുമാലകൾ ചാർത്തിയും കോമളാംഗനായി ഇത്ര ഉത്സാഹം കാണുവാനെന്തു കാരണം? മിത്രരും ഗോപബാലികമാരും കാത്തു നിൽപ്പുണ്ടവിടെയായി. കാണുവാൻ ചന്തമില്ലെങ്കിൽ അവർ തായയെ പഴിചാരില്ലേ. കണ്ണാ നിന്നോടെ വാക്ചാതുര്യത്തെ വെല്ലുവാനെളുതല്ലല്ലോ. വെക്കത്തിൽ നിൻ സാമീപ്യം കാംക്ഷിക്കും വൃന്ദത്തിനൊപ്പം ചേർന്നോളൂ. ഹരേ കൃഷ്ണ.